Hi friends, Hannoos Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീട് പണിയുടെ ഭാഗമായി കുറച്ച് പ്ലാന്റ്സൊക്കെ വിറ്റൊഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ നമ്മളിന്ന് പ്ലാന്റ് കൊടുക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റൊക്കെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ നമുക്ക് വിറ്റൊഴിവാക്കാനുള്ള പ്ലാന്റ്സാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോ അടുത്ത ദിവസങ്ങളിലായി വരുന്നതാണ്. ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ മുന്നൂറ് രൂപയ്ക്കൊക്കെ കൊടുത്ത പ്ലാന്റാണ്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. അടുത്തതും ഫിലോഡെൻഡ്രോണിൻ്റെ നല്ല വലിയൊരു പ്ലാന്റാണ്. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ അത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതും നല്ല വലിയ പ്ലാന്റാണ്. ഇത് നാനൂറ് നാനൂറ്റൻപത് രൂപയൊക്കെ വരുന്ന പ്ലാന്റാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റും നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ മുമ്പ് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്ത പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ ഈ കാണിക്കുന്ന ഒന്നോ രണ്ടോ പ്ലാന്റ്സ് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഇതിനും നൂറ്റി അൻപത് രൂപയാണ്. ഇതും നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല വലിയ പ്ലാന്റാണ് ഇതൊക്കെ. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോണാണ്. ഇത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സനഡുവിൻ്റെ നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിന് നൂറ് രൂപയാണ് വരുന്നത്. ബിർക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു ഫിലോഡെൻഡ്രോൺ തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും നല്ല വലിയ പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റ്സേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. അടുത്തത് ഈ ഒരു റെഡാണ്. ഇത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല വലിയ പ്ലാന്റാണ്. ഇതിനും നൂറ് രൂപയാണ് വരുന്നത്. ഇതൊക്കെ ജിഫിയിലുള്ളതാണെങ്കിലും അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട്. ഫിലോഡെൻഡ്രോൺ ടോർട്ടത്തിൻ്റെ ഈ ഒരു പ്ലാന്റ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുത്ത പ്ലാന്റാണ് ഇത്. ഇത്രയും പ്ലാന്റ്സാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക.